ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ ആ അസുലഭ മുഹൂർത്തം നടക്കാൻ പോവുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. gabri വലിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ കയറുന്ന ഒരു അസുലഭ സുന്ദര മുഹൂർത്തത്തിനാണ് പ്രേക്ഷകർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ഏറ്റവും അധികം ടി ആർ പി, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഏറ്റവും അധികം ടി ആർ പി കിട്ടാൻ പോകുന്ന ഒരു എപ്പിസോഡായി നാളത്തെ, അതായത് ബുധനാഴ്ചത്തെ എപ്പിസോഡാവാനാണ് ചാൻസ്. ബുധനാഴ്ചത്തെ എപ്പിസോഡ് മാറിയേക്കാം. gabri കയറുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ജാസ്മിൻ്റെ വാപ്പ അടക്കം വന്ന് പോയതിന് ശേഷം ജാസ്മിൻ്റെ വാപ്പയുടെ ആ ഒരു പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വിലക്കുകൾ, ഫോട്ടോയും മാലയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുത്ത് മാറ്റിയതിന് ശേഷവും കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടതാണ് ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി, gabri വരവേൽക്കാൻ വേണ്ടി ഒരു വാഴയിലയിൽ ഗബ്രിയുടെ പേര് ജാസ്മിൻ്റെ പേരും എഴുതി വെച്ച് ഗബ്രിക്കായി കാത്തിരിക്കുന്ന ഒരു ജാസ്മിൻ്റെ വികാരഭരിതമായ ഒരു മുഖം നമ്മൾ കണ്ടതാണ്. തീർച്ചയായും ഗബ്രിയെ പെട്ടെന്നൊന്നും മറക്കാൻ ജാസ്മിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയേറെ gabri എന്ന ചെറുപ്പക്കാരൻ ജാസ്മിൻ്റെ മനസ്സ് കീഴടക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്നത്തെ ആ ഒരു എവിക്ഷന് ശേഷം ഗബ്രിയെ പിന്നീട് ഇപ്പോഴാണ് കാണാൻ സാധിക്കുന്നത്. സോ വികാര വിക്ഷോഭങ്ങൾ അണപൊട്ടി ഒഴുകാൻ ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ വലിയ ദൈർഘ്യമേറിയ ഒരു കെട്ടിപ്പിടുത്തം ഉണ്ടാവാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. ഗബ്രിയുടെ ആ ഒരു എൻട്രിയിൽ gabri കയറി വരുമ്പോൾ ജാസ്മിൻ ഉണ്ടാകുന്ന ആ വികാര വിക്ഷോഭങ്ങൾ ഒപ്പിയെടുക്കാൻ വേണ്ടി ഒരുപക്ഷെ ക്യാമറാമാൻ കിണഞ്ഞ് പരിശ്രമിക്കേണ്ടി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ വളരെ ദൈർഘ്യമേറിയ ഒരു കെട്ടിപ്പിടി മണിക്കൂറുകൾ നീണ്ടു നിന്നേക്കാം എന്ന് പോലും പ്രേക്ഷകർ ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. ഗബ്രിയുടെയും ജാസ്മിൻ്റെയും സപ്പോർട്ടേഴ്സായ ജബ്രി കോംബോ ഇഷ്ടപ്പെടുന്ന ഗ്രൂപ്പുകളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള ആഘോഷങ്ങളാണ് നടക്കുന്നത്. എസ്പെഷ്യലി ജാസ്മിൻ്റെ ഈ ഒരു മുന്നൊരുക്കം, അതായത് ഈ വാഴയിലയിൽ പേരെഴുതിയുള്ളൊരു മുന്നൊരുക്കം വലിയ രീതിയിലുള്ളൊരു പ്രതീക്ഷയാണ് അവരിൽ നൽകിയിരിക്കുന്നത്. ജാസ്മിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പല സംസാരങ്ങൾ പലരും നടത്തിയിട്ടുണ്ട്. gabri ഗെയിമിന് വേണ്ടിയാണ് എല്ലാം ചെയ്തതെന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കൂടി ഇപ്പോഴും ഗബ്രിയെ കാത്തിരിക്കുന്ന ഒരു ജാസ്മിൻ്റെ ആ ഒരു ആ ഒരു മനോഭാവം തീർച്ചയായും വലിയ പ്രതീക്ഷ ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവരിൽ ഉളവാക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, ഇവർ അവകാശപ്പെടുന്നത് ഈ ഒരു റീ എൻട്രിയിൽ ജാസ്മിനും ഗബ്രിയും തമ്മിൽ അവരുടെ പ്രണയം കൈമാറും, അവർ ഒന്നിക്കുമെന്ന് തന്നെയാണ് അവർ അവകാശപ്പെടുന്നത്. അത് എത്രത്തോളം ജാസ്മിൻ്റെ ഫാമിലിയെ ബാധിക്കും, അവർ എങ്ങനെയാണ് ഇതിനെ കാണുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എനിവേ, വളരെ പ്രതീക്ഷയിലാണ് ജബ്രി കോംബോയുടെ ആരാധകർ. അവർ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇവിടെ മറ്റു ചില പ്രേക്ഷകർ അവകാശപ്പെടുന്നത് പഴയൊരു gabri ആയിരിക്കില്ല ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി ചെയ്യുന്നതെന്നാണ്. കാമക്കെടുവെന്നൊക്കെയുള്ള ഇരട്ടപ്പേരുകൾ ഉണ്ടാക്കിയിട്ടാണ് gabri മടങ്ങിപ്പോയത്. എന്നാൽ ഈ ഒരു റീ എൻട്രിയിൽ വളരെയധികം സംയമനം പാലിക്കുമെന്നാണ് അത്തരം ആളുകൾ അവകാശപ്പെടുന്നത്. മുൻപ് ജാസ്മിനും ഗബ്രിയും ചെയ്ത പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരുപക്ഷെ gabri വിസമ്മതിക്കും, gabri അതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുമെന്ന് തന്നെയാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഗബ്രിയുടെ ഭാഗത്തു നിന്നും വളരെ വികാരഭരിതമായ നിമിഷങ്ങൾ ഉണ്ടാകുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ഗബ്രിയുടെ ഫാൻസ്, അതുപോലെ തന്നെ ജാസ്മിൻ gabri gabri ഫാൻസ്. എനിവേ നാളെ രാവിലെ പത്ത് മണിക്ക് gabri ഹൗസിൽ കയറും. മറ്റന്നാൾ നമ്മൾക്ക് കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഗബ്രിയും റസ്മിനും കൂടി ഒരുമിച്ചായിരിക്കാം ഒരു പക്ഷേ കയറുന്നത്. അങ്ങനെയെങ്കിൽ മുൻപുണ്ടായിരുന്നതിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ഇവരുടെ കൂടുതൽ ലീലകൾ കാണാനുള്ള വലിയൊരു സൗഭാഗ്യം കൂടി ഒരുപക്ഷെ ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്ന ആരാധകർ കൈവരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിവേ വലിയൊരു വിഭാഗം ആളുകൾ കാത്തിരിക്കുകയാണ് ഗബ്രിയുടെ ഒരു റീ എൻട്രിക്ക് വേണ്ടി. എനിവേ നമുക്ക് കാത്തിരിക്കാം. തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്നത് ജാസ്മിൻ്റെ ഫാമിലിക്ക്, ജാഫർക്ക് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് കോട്ടം തട്ടാത്ത തരത്തിലുള്ള ഒരു പ്രകടനം തന്നെ ആയിരിക്കണം ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്നുള്ളതാണ്. സോ നമുക്ക് കാത്തിരിക്കാം. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.